Hello, welcome to my channel. സാധാരണ പുട്ട് കഴിച്ച് മടുത്തവർക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സോഫ്റ്റ് പുട്ടാണ് കേട്ടോ.
അപ്പോൾ ഇത് ദാ പൊൻകതിരിൻ്റെ പുട്ടുപൊടി കേട്ടോ. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതേ ഒരു ഗ്ലാസ് പുട്ടുപൊടിയാണ് അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്കിട്ടു. ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം. ഇതിലേക്ക് ഇത്തിരി ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇങ്ങനെ അനക്കാതെ വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. ഇവിടെ എപ്പോഴും സാധാരണ അരിപ്പൊടി ഉണ്ടാക്കാറ്. അപ്പോൾ എപ്പോഴും കുട്ടികൾക്ക് മടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പൊൻകതിരിൻ്റെ പുട്ടുപൊടി വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല സോഫ്റ്റാണ്, നമുക്ക് നോക്കാം. അപ്പോൾ ദേ ഇത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാം. നന്നായിട്ട് ഇതേ ഒന്ന് കൈ കൊണ്ട് ഒന്ന് ഒന്നിങ്ങനെ ആക്കിയ നല്ല അടിപൊളി പൊടി നന്നായി കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമായിട്ട് വേഗം ഉണ്ടാക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, കണ്ടോ, ഒരു ഉള്ളിൽ പണിയില്ല. ഇതാ അപ്പോൾ ദേ ഇത്തിരി നാളികേരവും ഈ നമ്മുടെ സ്പെഷ്യൽ പുട്ടുപൊടിയും കൂടി ഇട്ട് നമുക്ക് ആവിയിൽ വേവിക്കാം. അപ്പം അപ്പോൾ നമ്മുടെ പുട്ട് ദേ ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം സോഫ്റ്റ് ആണോ എങ്ങനെയാണോ നോക്കാം കേട്ടോ. ഇതാ പുട്ട് നോക്കിയേ. അപ്പോൾ ദേ ഇതിൽ ഇനിയിപ്പോൾ വീണ്ടും നമ്മുടെ ചിരട്ട പുട്ടുകൊണ്ടാണെങ്കിൽ ഒരു ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു മൂന്ന് പുട്ടെങ്കിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, നമ്മുടെ ഇതേപോലത്തെ ചിരട്ട പുട്ടുകൊണ്ടാണെങ്കിൽ. അപ്പോൾ ദേ നോക്കിയോ മോന് സോഫ്റ്റ് ആണോന്നൊന്ന് നോക്കിയേ.
അവൻ ദേ തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ, അവൻ്റെ കൈ പൊള്ളി. എന്നാൽ പിന്നെ ഞാൻ തന്നെ ആ ചൂടോട് കൂടിയിട്ട് എടുത്ത് വായിലിട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാൻ ചൂടാണ്.
ഞാനിപ്പോൾ ഇത് മൂന്നാല് പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാണ്. എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. എനിക്ക് വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതുപോലെ അറിയാത്തവർക്കായിട്ട് ഞാനിത് പങ്കുവയ്ക്കുന്നു. ഇത് ചൂടോട് കഴിക്കാൻ സൂപ്പറാണ്. എൻ്റെ കൂട്ടുകാരി ഷീനാപ്പിക്കും ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ മോൾക്കും വളരെയധികം ഇഷ്ടമായി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.